സ്വാഗതം bhugolam space Malayalam. നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. വാട്സപ്പ് വഴി മെസ്സേജായി മാത്രം നിങ്ങളുടെ ആലോചനകൾ ഷെയർ ചെയ്യുക. ഇന്നത്തെ വിവാഹാലോചന അബ്ദുറഹ്മാന് വേണ്ടിയിട്ടാണ്. അബ്ദുറഹ്മാൻ ടി, മുപ്പത് വയസ്സ്, മലപ്പുറത്താണ് സ്വദേശം, പെരിന്തൽമണ്ണ, ഇരുനിറം, വീട്ടിൽ ഉമ്മ, ഉപ്പ, നാല് മക്കളാണ്. അതിൽ മൂന്ന് പേരുടെയും വിവാഹം കഴിഞ്ഞു. ഒരു സഹോദരി, രണ്ട് സഹോദരങ്ങൾ. ഏറ്റവും താഴെയാണ് അബ്ദുറഹ്മാൻ. ഓട്ടോ ഡ്രൈവറാണ്. താല്പര്യം ഉള്ളവർക്ക് അബ്ദുറഹ്മാനെ ബന്ധപ്പെടാനുള്ള നമ്പർ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്ക് പേജിൽ കൊടുക്കുന്നുണ്ട്. YouTube വഴി മറ്റുള്ളവരുടെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഫോൺ നമ്പറൊന്നും പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ള ആ രീതി അനുസരിച്ചാണ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അബ്ദുറഹ്മാനെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പർ, മറ്റു ഡീറ്റെയിൽസ് നൽകുന്നത്. പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ആലോചനകളാണ് കൂടുതലും പരിഗണിക്കുന്നത്. നല്ല ആലോചനയാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും പരിഗണിക്കുന്നതാണ്. മറ്റു ബാധ്യതകളൊന്നുമില്ല. നല്ല സ്വഭാവം, നല്ല രീതിയിലുള്ള ജോലി ചെയ്ത് കുടുംബം നോക്കുന്നു. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ വിവാഹാലോചനകൾ വാട്സപ്പ് വഴി മെസ്സേജായിട്ട് മാത്രം അയയ്ക്കുക. മാക്സിമം നമ്മുടെ ഈ channel bhugolam space Malayalam share ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക, സഹകരിക്കുക. പെട്ടെന്ന് വിവാഹ സാധ്യത നടക്കാനുള്ള സാ ഒരു ചാൻസ് കൂടും ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ ഒരു ചാനൽ എത്തുമ്പോൾ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.